അഭിഷേകം വരുന്നു. കരമക്കീര ലബിയലമ്മക്കറക്കീര മക്കൂറ. എന്റെ ജനമേ, എന്റെ വാത്സല്യ ഭാജനങ്ങളെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളെ എന്റെ രഹസ്യങ്ങളുടെ ഖജാന തുറന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. എന്റെ രഹസ്യങ്ങളുടെ കലവറ, രഹസ്യ ധനശേഖരണം നിങ്ങൾക്കായി ഞാൻ തുറക്കുന്നു. രഹസ്യ ധനശേഖരണം നിങ്ങൾക്കായി ഞാൻ തുറക്കുന്നു. രത്നങ്ങൾ അടങ്ങിയിരിക്കുന്ന വലിയ ദിവ്യ രഹസ്യങ്ങളാണത്. സുവിശേഷത്തിന്റെ ഓരോ വചനത്തിലും വലിയ രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശലമക്കറാ ലവിയലമക്കറാ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പഠിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും, ഞാൻ നിങ്ങൾക്ക് പകർന്നു തരും. കണ്ണ് കാണാത്തതും കാത് കേൾക്കാത്തതും മനുഷ്യ മനസ്സിൽ ഇന്നേ വരെ ഗ്രഹിക്കാത്തതുമായ ദൈവിക രഹസ്യങ്ങൾ പരിശുദ്ധാത്മാവിലൂടെ നിങ്ങളുടെ ആത്മാവിൽ ഞാനിതാ പകരുന്നു. ഇതാ ഇന്ന് തന്നെ പകരുന്നു. ഇന്ന് തന്നെ നിങ്ങളുടെ ആത്മാവിൽ ഞാൻ പുതിയ രഹസ്യങ്ങൾ വെളിപ്പെടുത്തും. ഇന്ന് തന്നെ. ഞാൻ വീണ്ടും പറയുന്നു, ഇന്ന് തന്നെ. അതിനാൽ നിങ്ങൾ ശ്രദ്ധയോടെയും നിങ്ങളുടെ ആത്മാവിൽ ഞാൻ നൽകുന്ന ഈ പ്രവചനങ്ങളിലൂടെ നിങ്ങളിൽ എൻ്റെ തുറവി, എൻ്റെ രഹസ്യങ്ങളുടെ തുറവി ഞാൻ നൽകുന്നു. അളന്നല്ല, അളന്നല്ല ഞാൻ നൽകുന്നത്, അളവില്ലാതെ നൽകുന്നു. ഉള്ളവന് കൂടുതൽ ലഭിക്കപ്പെടും, ഉള്ളവന് കൂടുതൽ ലഭിക്കും. ഈ വചനം നിങ്ങളിൽ ഞാൻ പൂർത്തിയാക്കുന്നു. ശലമക്കര മക്കീര ലബറമക്കര മക്കീര ഉരുള ഹല്ല മക്കാര ഉരുള ഹമ്മക്കാര. എൻ്റെ ജനമേ, എൻ്റെ രഹസ്യങ്ങൾ, എൻ്റെ രഹസ്യങ്ങൾ, ആത്മീയ രഹസ്യങ്ങൾ പ്രകാശഭീമം പോലെ പ്രകാശരശ്മികളുടെ വലിയ പ്രകാശധോരണിയായി നിങ്ങളിലേക്ക് ഞാൻ പ്രകാശിപ്പിക്കുന്നു. നിങ്ങളിലേക്ക് ലേസർ ബീം പോലെ ലേസർ ബീം പോലെ ഞാൻ നിങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നു. നിങ്ങളുടെ ആത്മാവിൽ തുളച്ചു കയറും. എൻ്റെ ദിവ്യ രഹസ്യങ്ങൾ നിങ്ങളുടെ ആത്മാവിൽ തുളച്ചു കയറും. അങ്ങനെ നിങ്ങളുടെ ആത്മാവ് വികസിക്കും. അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ആത്മാവിന് ഒരു പുതിയ ചക്രവാളം ഉണ്ടാകും. പുതിയ ചക്രവാളം. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങൾ ഞാൻ വികസിപ്പിക്കും. നിങ്ങളുടെ കുടുംബങ്ങളെ ഞാൻ വിശുദ്ധ കുടുംബങ്ങളാക്കി മാറ്റും. നിങ്ങളുടെ മക്കളിലേക്കും കുഞ്ഞു മക്കളിലേക്കും എൻ്റെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഞാൻ പകരും. ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ നിങ്ങൾക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ശലഭക്കാരാ, ശല്ലി അല്ലമാറാക്കീര, ശല്ലി അല്ലമാക്കീര. അതിനാൽ ജനമേ, ഇന്ന് തന്നെ നിങ്ങൾ എൻ്റെ രഹസ്യങ്ങൾക്കായി ഹൃദയം തുറക്കുവിൻ, നിങ്ങൾ തുറക്കുവിൻ. ഇതാ ഞാൻ നിങ്ങളിലേക്ക് അത് പകരുന്നു, പകരുന്നു. ഇന്ന് തന്നെ എൻ്റെ രഹസ്യങ്ങൾ ഞാൻ പകരുന്നു. ആമേൻ. സ്വീകരിക്കുക. ആമേൻ. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ അടുക്കൽ വരുവിൻ, എന്നിൽ നിന്ന് പഠിക്കുവിൻ. Praise the Lord, praise the Lord. Oh hallelujah.